MAVOOR MEDIA NEWS ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എക്കോ പ്ലസ് പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റ് മാവൂരിൽ ആരംഭിച്ചു. മാവൂർ മേഖലാ പ്രവാസി സാമൂഹ്യക്ഷേമ സഹകരണ സംഘത്തിന്റെ കീഴിൽ ആരംഭിച്ച പേപ്പർ ബാഗ് യൂണിറ്റിന്റെ ഉദ്ഘാടനം M L A P T A Rahim നിർവഹിച്ചു.
സ്ഥാപനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ആദ്യമായി അറിയിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. കാരണം വർത്തമാന കാലഘട്ടത്തിൽ പ്ലാസ്റ്റിക് ഉപയോഗവുമായി ബന്ധപ്പെട്ട് നിരന്തരമായ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രശ്നങ്ങൾ നമുക്കൊക്കെ അറിയാം, പക്ഷേ അത് നമുക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം പല ഉപക പ്രൊഡക്റ്റും വരുന്നത് സംസ്ഥാനത്തിന് പുറത്തു നിന്നാണ്. എല്ലാം നമ്മളിവിടെ ഇട്ടുകൊടുക്കുന്ന ഒരു സഞ്ചി മാത്രമാണ് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആളുകൾ ചോദിക്കുന്നത് എല്ലാം പ്ലാസ്റ്റിക് പൊതിഞ്ഞിട്ട് അത് കൊണ്ടുപോകാൻ ഒരു സഞ്ചി എന്തുകൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെതായിക്കൂടാ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ചോദിക്കുന്നത് ശരിയാണ് എങ്കിലും അത് നമുക്ക് ആ പ്ലാസ്റ്റിക്കുമായി ബന്ധം വിച്ഛേദിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് നമുക്കൊക്കെ അറിയാം.
ഞങ്ങൾക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുകളുണ്ട്. ആ നിലയ്ക്ക് തന്നെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് അദ്ദേഹം അത് നിർവഹിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന് പ്രത്യേകം നമ്മുടെ സംഘത്തിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
എം രാഘവ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ആശംസകൾ നേർന്നു സംസാരിച്ചു.
ഭാഗത്തു നിന്നുള്ളത് മടി കൂടാതെ ചെയ്തു കൊടുക്കാമെന്നും ഈ സമയത്ത് ഉറപ്പ് തരികയാണ്. അതോടൊപ്പം പറയാനുള്ളത്, ഇവിടെ ഈ കൈത്തോട്ടി മുക്കിലേക്ക് വന്ന് ഈ മൂലയിൽ ഞങ്ങളൊരു യൂണിറ്റ് ഉണ്ടാക്കി ഇവിടെ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും ഈ സാധനം നാട്ടിലേക്ക് ഇറങ്ങില്ല. ഇറങ്ങി ചിലവാണെങ്കിൽ അതിൻ്റേതായ പണിയെടുക്കണം. നിങ്ങളൊരു യൂണിറ്റ് ഒന്നല്ല ഉള്ളത്. നാടൊട്ടാകെ നോക്കിക്കഴിഞ്ഞാൽ ജില്ല മുഴുക്ക ഇത്തരത്തിലുള്ള നൂറുകൂട്ടം യൂണിറ്റ് ഉണ്ട് എന്ന് നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. പല യൂണിറ്റുകളും നമ്മുടെ ഇടയിൽ നിന്ന് കാണാനും ഇല്ല എന്നുള്ള കാര്യം. ഈ വലിയ ആശംസകളും വലിയ അഭിപ്രായങ്ങളും വലിയ വലിയൊരു മലപ്പടിക്കാരുടെ സ്വപ്നമായിട്ടൊന്നും വന്നതുകൊണ്ട് കാര്യമില്ല. പണിയെടുത്താൽ തന്നെ നേട്ടം ഉണ്ടാവുള്ളൂ നിലനിൽക്കണമെങ്കിൽ. കാരണം അസാധ്യമായ ബാർഗെയിൻ ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെച്ചപ്പെട്ട സാധനങ്ങൾ ജനങ്ങൾ തേടി നടക്കുന്നുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് നിലവിലുള്ള മാർക്കറ്റ് പഠിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നല്ല സാധനം നല്ല വിലയിൽ നൽകി മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തിയാൽ തന്നെ ഇത് മുന്നോട്ട് പോവുള്ളൂ. പ്രത്യേകിച്ച് ഒരു സൊസൈറ്റി സംവിധാനം ആയതുകൊണ്ടാണ് ഈ പറയുന്നത്. പല സൊസൈറ്റി സംരംഭങ്ങളും ഒരു മൂലയിൽ തുടങ്ങിയിട്ട് പിന്നെ കാണാതാവുന്ന ദയനീയമായ അവസ്ഥ വല്ലാതെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതിലൊന്നും പെടാതെ മെച്ചപ്പെട്ട ചങ്കൂറ്റമുള്ള നല്ല രീതിയിലുള്ള എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന സംവിധാനമായി മാറി മാറട്ടെ. ആവുന്ന രീതിയിലൂടെ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹകരണവും ഉണ്ടായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് എന്റെ വാക്കുകൾ പൂർത്തിയാക്കുന്നു.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.